harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam യുദ്ധകാണ്ഡം. ഹനുമാൻ നൽകിയ വിലമതിക്കാനാവാത്ത സേവനത്തിൽ രാമന് ഹനുമാനോട് അങ്ങേയറ്റം കൃതജ്ഞതയും പ്രീതിയും ഉളവായി. രാമൻ ഹനുമാനെ ആത്മാർത്ഥമായി പ്രശംസിച്ചു. ഗരുഡന് മാത്രമേ താങ്കൾ ചെയ്ത ഈ സേവനം ചെയ്യുവാൻ കഴിയുകയുള്ളൂ. യജമാനൻ ഒരു പ്രവൃത്തി ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചതിനേക്കാൾ നന്നായി അത് മുഴുമിപ്പിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ബഹുകേമനായ സേവകൻ. കഴിവുണ്ടായിട്ടും യജമാനൻ ആവശ്യപ്പെട്ടതിനപ്പുറം യാതൊന്നും നിർവഹിക്കാത്തവൻ ഒരു ശരാശരി സേവകനും, കഴിവുണ്ടായിട്ടും യജമാനൻ ആവശ്യപ്പെട്ടത് നേടിക്കൊടുക്കാത്തവൻ തുലോം നിർഗുണനുമത്രേ. ഹനുമാൻ സീതയെ കണ്ടുപിടിക്കുക മാത്രമല്ല, സ്വന്തം വാക്കുകളാൽ സീതയ്ക്ക് സമാശ്വാസമരുളുകയും ചെയ്തിരിക്കുന്നു. ലങ്കാനഗരമൊട്ടാകെ നിരീക്ഷിച്ചതിനു പുറമേ രാക്ഷസ യോദ്ധാക്കളുടെ ബലപരീക്ഷണം നടത്തുകയും രാവണഹൃദയത്തിൽ ഭയം വിതയ്ക്കുകയും ചെയ്തിരിക്കുന്നു. സത്യത്തിൽ താങ്കളുടെ സേവനം എൻ്റെ ജീവിതത്തെ തന്നെ നിലനിർത്തുവാനുതകിയിരിക്കുന്നു. താങ്കൾക്ക് അനുയോജ്യമായ രീതിയിൽ പ്രതിഫലം നൽകുവാൻ എനിക്കിപ്പോൾ പ്രാപ്തിയില്ല എന്ന സത്യം എന്നെ അത്യധികം വേദനിപ്പിക്കുന്നു. നാടുകടത്തപ്പെട്ട എനിക്ക് ഇപ്പോൾ എൻ്റേതായി നൽകുവാൻ ഈ ആലിംഗനം മാത്രമേ ഉള്ളൂ. ഇപ്രകാരം ഉരുവിട്ടുകൊണ്ട് രാമൻ ഹനുമാനെ സ്നേഹപൂർവം സ്വന്തം ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചു. അനന്തരം സുഗ്രീവനു നേരെ തിരിഞ്ഞ് രാമൻ ചോദിച്ചു, സീത എവിടെയാണെന്നറിഞ്ഞുവെങ്കിലും ഈ വാനരങ്ങളെ എങ്ങനെയാണ് ഇത്രയും വിശാലമായ സാഗരം താണ്ടി ലങ്കയിലെത്തുക? ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ സർവ്വപ്രതീക്ഷകളും സർവ്വ കഠിന യത്നങ്ങളും വൃഥാവിലായി എന്നാണ്. രാമൻ അഗാധ ചിന്തയിൽ മുഴുകി മൗനമായി നിന്ന നേരം സുഗ്രീവനോദി, പ്രഭോ, കൃതജ്ഞനായ ഒരുവൻ തനിക്കു കിട്ടിയ കാരുണ്യത്തെ എങ്ങനെ അവഗണിക്കുന്നുവോ അതുപോലെ അങ്ങ് ഈ ശോകഭാവം വെടിഞ്ഞാലും. കാരണം ഉത്സാഹപ്രകൃതം വെടിഞ്ഞ ഒരാൾക്ക് എല്ലാ പ്രവൃത്തികളും ദുരിതമായി മാറുന്നു. ദുഃഖത്താൽ ഭ്രമിച്ചിരിക്കുന്ന ഒരുവന്റെ എല്ലാ പ്രയത്നങ്ങളും പരാജയത്തിൽ കലാശിക്കുന്നു. രാവണനെ വെല്ലുവിളിക്കുവാൻ കിട്ടിയ അവസരത്തിൽ ഞാൻ അങ്ങേയറ്റം ആഹ്ലാദഭരിതനും ആവേശഭരിതനുമാണ്. മാത്രമല്ല, വാനരന്മാർ ഈ കഠിനശ്രമം നടത്തുന്നതിന് പ്രാപ്തരാണെന്ന കാര്യത്തിൽ സന്ദേഹവുമില്ല. ഈ സാഗരത്തിനു കുറുകെ ഒരു പാലം കെട്ടിപ്പടുത്താലോ? എவ்விധേനയെങ്കിലും ഈ മർക്കടന്മാരെ ലങ്കയിലെത്തിച്ചാൽ പിന്നെ ഇവർ വിജയശ്രീലാളിതരാകുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയം ലവലേശവുമില്ല.
രാമൻ ഹനുമാനോടായി പറഞ്ഞു, എൻ്റെ മാന്ത്രിക ശക്തിയാൽ സാഗരം കടക്കുന്നതിനും വേണ്ടി വന്നാൽ ഈ സാഗരത്തെ വറ്റിക്കുന്നതിനും സാധിക്കും. ലങ്കയുടെ സുരക്ഷാ സമ്പ്രദായങ്ങളും എനിക്ക് പ്രയോജനപ്പെട്ടേക്കാവുന്ന മറ്റേതു വിവരങ്ങളും എന്നോട് വിശദമായി വിവരിക്കുക. ഉത്സാഹത്തോടെ ഹനുമാൻ വിവരണം ആരംഭിച്ചു. ലങ്കയ്ക്ക് നാലു തരം സുരക്ഷാ സന്നാഹങ്ങളുണ്ട്. ആദ്യത്തേത് പ്രകൃതി നൽകിയ സംരക്ഷണമാണ്. ഒരു പർവ്വതത്തിന്റെ ശിരോഭാഗത്ത് നദിയാലും നിബിഡ വനങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്ന ആ നഗരത്തെ ആക്രമിക്കുക എന്നത് സ്വാഭാവികമായും ദുഷ്കരമത്രേ. ഉന്നതങ്ങളായ കാഞ്ചനക്കോട്ടകൾ നൽകുന്ന മനുഷ്യനിർമ്മിതമായ സംരക്ഷണമാണ് അടുത്തത്. ഈ കോട്ടകൾക്ക് നാലു ദിക്കിലേക്കും തുറക്കുന്ന വിസ്താരമേറെ കവാടങ്ങളുമുണ്ട്. മതിൽക്കെട്ടിനെ വലയം ചെയ്ത് വീതിയേറിയ കിടങ്ങുകളിൽ നാല് കവാടങ്ങളിലേക്കും നയിക്കുവാൻ നാല് തൂക്കുപാലങ്ങളുണ്ട്. ലങ്കയ്ക്ക് തീ കൊളുത്തിയ വേളയിൽ ആ പാലങ്ങളും ഞാൻ നശിപ്പിച്ചു. കൂടാതെ ആ കോട്ടമതിലുകൾക്കും എന്നാൽ കഴിയുന്ന നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രിയ രാമ, എൻ്റെ വിനീതമായ അഭിപ്രായം ഇതാണ്. അംഗദൻ, ദ്വിവിദൻ, മൈന്ദൻ, ജാമ്പവാൻ, പാനസൻ, നീലൻ എന്നിവരും ഞാനും മാത്രം ലങ്കയിലേക്ക് പുറപ്പെട്ടാൽ മതി. ഞങ്ങൾ സാഗരം ചാടിക്കടക്കുവാൻ പ്രാപ്തരാണ്. അതിനാൽ സർവ്വ വാനരങ്ങളെയും കടൽ കടത്തുക എന്ന ദുഷ്കരമായ ലക്ഷ്യത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. രാമൻ ഓർമ്മിപ്പിച്ചു. പക്ഷേ ഹനുമാൻ, എൻ്റെ ശപഥം ഞാൻ തന്നെ നേരിട്ട് ചെന്ന് ലങ്കയ്ക്ക് സർവനാശം വരുത്തുമെന്നതാണ്. സുഗ്രീവന് നേരെ തിരിഞ്ഞ് രാമൻ തുടർന്നു പറഞ്ഞു, സൂര്യൻ ഐശ്വര്യപ്രദമായ സ്ഥാനത്തെത്തുകയാൽ അഭിജിത്ത് മുഹൂർത്തവും സമാഗതമായിരിക്കുന്നു. ഒരു യുദ്ധം തുടങ്ങുന്നതിനുള്ള ഒരുക്കങ്ങളിലേർപ്പെടുവാൻ ഏറ്റവും യോജിച്ച സമയം ഇതാണ്. ജയം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വലതുകണ്ണിൻ്റെ ഇമ തുടിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ എല്ലാ വാനരങ്ങളെയും ഒരുമിപ്പിച്ച് നമുക്ക് ലങ്കയിലേക്കുള്ള പടനീക്കം ആരംഭിക്കാം ഇപ്പോൾ തന്നെ. ലക്ഷ്മണനും സുഗ്രീവനും രാമന്റെ അഭിപ്രായത്തെ സഹർഷം സ്വാഗതം ചെയ്തു. നിമിഷങ്ങൾക്കകം ഗുഹയിൽ നിന്നും വൃക്ഷനിബിഡമായ മലഞ്ചെരുവുകളിൽ നിന്നും ആയിരമായിരം മർക്കടയോദ്ധാക്കൾ ഇറങ്ങി വന്നു തുടങ്ങി. രാമൻ നീലനോട് ആജ്ഞാപിച്ചു, ഈ സേനയെ നീ നയിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. മാത്രമല്ല, ഏതാനും വാനരന്മാരെ തിരഞ്ഞെടുത്ത് എല്ലാ ദിക്കുകളിലേക്കും അയച്ച് ശത്രുക്കളാരെങ്കിലും നമ്മെ കടന്നാക്രമിക്കുവാൻ വഴിയിൽ പാർത്തിരിക്കുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കുകയും വേണം. ദുർബലരായ വാനരങ്ങൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തുക. കാരണം നമ്മുടെ ആക്രമണം അത്യന്തം ദുഷ്കരമത്രേ. വാനരസേനയുടെ മധ്യഭാഗത്ത് ഹനുമാന്റെ തോളിൽ രാമനും അംഗദന്റെ തോളിൽ ലക്ഷ്മണനും സ്ഥാനമുറപ്പിച്ചു. രാമന്റെ ആജ്ഞകൾ മറ്റുള്ളവർക്ക് കൈമാറുന്ന ദൗത്യം സുഗ്രീവന്റേതായിരുന്നു. അധികം താമസം വരുത്താതെ ദക്ഷിണദിശയിലേക്ക് യാത്രയായി സൈന്യം.
സിംഹങ്ങളെപ്പോലെ ഗർജിച്ചും കുതിച്ചുയർന്നും ചാടിയും മർക്കടവീരന്മാർ തങ്ങളുടെ ശൗര്യം പ്രകടിപ്പിച്ചു. ചിലപ്പോൾ കരണം മറിഞ്ഞും മറ്റു ചിലപ്പോൾ മറ്റു കുരങ്ങന്മാരുടെ മേൽ ചാടിക്കയറിയിരുന്നും കുസൃതിയോടെ മറ്റുള്ളവരെ എടുത്തെറിഞ്ഞും ഉത്സാഹത്തിമിർപ്പോടെ പരാക്രമികളായ ആ വാനരന്മാർ തങ്ങളുടെ വാൽ നിലത്തടിച്ച് ശബ്ദമുണ്ടാക്കി. കുന്നുകൾ കയറിയിറങ്ങുകയും സസ്യങ്ങളെ പിഴുതെറിയുകയും പാറകളെ എടുത്തെറിയുകയും ചെയ്തുകൊണ്ട് മുന്നോട്ടു നീങ്ങി. ഇപ്രകാരം യാത്ര തുടരവേ ലക്ഷ്മണൻ രാമനോട് ചൊല്ലി, ശുഭസൂചകമായ കാഴ്ചകൾ ശ്രദ്ധിച്ചാലും കുളിരും സുഗന്ധവും വഹിക്കുന്ന മന്ദമാരുതൻ നമ്മുടെ പിന്നിൽ നിന്ന് മുന്നിലേക്കാണ് വീശുന്നത്. വന്യമൃഗങ്ങൾ പോലും സമാധാനത്തിന്റെയും സംതൃപ്തിയുടെയും ശബ്ദമാണ് പുറപ്പെടുവിക്കുന്നത്. ഈ ഭൂമി കൂടിയും ശാന്തനിർഭരമായി കാണപ്പെടുന്നു. സൂര്യനാകട്ടെ തെളിഞ്ഞ പ്രഭ ചൊരിഞ്ഞ് നമ്മുടെ ശിരസുകൾക്ക് മുകളിൽ നിൽക്കുന്നു. രാത്രിയും പകലും വ്യത്യാസമില്ലാതെ സൈന്യം ലക്ഷ്യത്തിലേക്ക് നടന്നു. സീതയുടെ മോചനം അവരത്രയേറെ ആഗ്രഹിച്ചിരുന്നു. വഴിയിൽ കണ്ട പർവ്വത തടാകങ്ങളിൽ മർക്കടന്മാർ മുങ്ങിക്കുളിക്കുകയും ക്രീഡിക്കുകയും ചെയ്തു. വനത്തിലെ ഫലമൂലാദികളും തേനും ഭക്ഷിച്ച് വിശപ്പടക്കി. അങ്ങനെ ഒരു നാൾ അവർ മഹേന്ദ്രഗിരിയുടെ ചുവട്ടിലെത്തി. രാമൻ ഗിരിശിഖരത്തിൽ കയറി നിന്ന് നോക്കിയപ്പോൾ കണ്ടത് ചക്രവാള സീമയോളം വ്യാപിച്ചു കിടക്കുന്ന മഹാസാഗരത്തെയായിരുന്നു. രാമൻ തിരിച്ചിറങ്ങി വന്ന ശേഷം സൈന്യം കടൽ തീരത്തേക്ക് കവാത്തു നടത്തി. രാമൻ സുഗ്രീവനോട് പറഞ്ഞു, ദീർഘകാലമായി നമ്മെ ഗ്രസിച്ചിരുന്ന ഭയം ഇപ്പോൾ യാഥാർത്ഥ്യമായി മുന്നിൽ നിൽക്കുന്നു. എങ്ങനെയാണ് നമ്മൾ ഈ നീണ്ടുപരന്നു കിടക്കുന്ന സമുദ്രം താണ്ടുക? തൽക്കാലം വാനരന്മാരോട് കുടീരങ്ങൾ നിർമ്മിച്ച് വിശ്രമിക്കുവാൻ പറയുക. തത്സമയം നമുക്ക് കടൽ താണ്ടുവാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചോദിക്കാം. പടകുടീരങ്ങൾ നിർമ്മിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന വാനരന്മാർ ഇളം ചുവപ്പു നിറമുള്ള തിരമാലകളാൽ ഇളകിമറിയുന്ന സാഗരത്തെ പോലെ കാണപ്പെട്ടു. വാനര നായകന്മാരാകട്ടെ അത്ഭുതം വഴിഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ വിശാലമായ സാഗരത്തെ നോക്കി നിന്നുപോയി. പാതാള ലോകം വരെ അഗാധമായതും അസുരന്മാർക്ക് അഭയം നൽകുന്ന ജലജന്തുക്കളുടെ വാസസ്ഥാനവും ആയ സമുദ്രം കണ്ട് അവരുടെ കണ്ണുകൾ പുറത്തേക്ക് ഉന്തിവന്നു. താണ്ടുവാൻ വഴിയില്ലാത്തതും കാറ്റിന്റെ താടനമേറ്റ് വിക്ഷുബ്ധമായ തിരമാലകളോട് കൂടിയതുമായ ആ മഹാസാഗരവും അതിന്റെ അങ്ങേക്കരയിൽ അതിവിദൂരതയിൽ സ്ഥിതി ചെയ്യുന്ന ലങ്കയെക്കുറിച്ചുള്ള ചിന്തകളും അവരെ അക്ഷരാർത്ഥത്തിൽ മരവിപ്പിച്ചു കളഞ്ഞു. വിശ്രമവേളയിൽ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, കാലചക്രം ഏത് ദുഃഖത്തെയും മായ്ക്കും എന്നു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് സീതാവിരഹത്തിലുണ്ടായ താപം ഓരോ ദിനത്തിലും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എന്നെ ഏറ്റവുമധികം വേദനിപ്പിക്കുന്ന വസ്തുത സീത നമുക്ക് നൽകിയ കാലാവധി എത്ര വേഗത്തിലാണ് ചോർന്നു പോകുന്നതെന്നതാണ്.
എൻ്റെ ഹൃദയം രാവണനെ വധിച്ച് സീതയെ രക്ഷിക്കുവാനുള്ള ആർത്തിയാൽ തപിക്കുകയാണ്. അത് നേടിക്കഴിഞ്ഞാൽ മാത്രമേ ജീർണ വസ്ത്രങ്ങളെ വലിച്ചെറിയുന്നത് പോലെ എൻ്റെ ആധിയെ ഉപേക്ഷിക്കുവാൻ എനിക്കാവുകയുള്ളൂ. ഇപ്രകാരം രാമൻ തൻ്റെ ഹൃദയവ്യഥകൾ ഏറ്റുപറഞ്ഞ് ലക്ഷ്മണ സമക്ഷം വിലപിച്ചുകൊണ്ടിരിക്കവേ സൂര്യൻ മെല്ലെ ചക്രവാള സീമയിലേക്ക് താഴുകയും അന്ധകാരം ഭൂമിയെ പൊതിയുകയും ചെയ്തു. ഇതേ വേളയിൽ അങ്ങ് ദൂരെ ലങ്കയിൽ ഹനുമാന്റെ ശൗര്യം കണ്ട് പരിഭ്രമിച്ച രാവണൻ എല്ലാ രാക്ഷസന്മാരെയും ഒരു കൂടിയാലോചനയ്ക്ക് ഹാജരാക്കുവാൻ ആഹ്വാനം ചെയ്തു. ആ യോഗത്തിൽ രാവണൻ ഇപ്രകാരം പ്രശ്നം അവതരിപ്പിച്ചു. അപ്രാപ്യമെന്ന് നാം കരുതിയിരുന്ന ലങ്ക ആക്രമണ വിധേയമായി എന്നു മാത്രമല്ല, എൻ്റെ കൊട്ടാരം തകർന്നു തരിപ്പണമാവുകയും അനേകമനേകം രാക്ഷസ യോദ്ധാക്കൾ യുദ്ധത്തിൽ മരിക്കുകയും ചെയ്തിരിക്കുന്നു. ഗുരുജനങ്ങൾ പറയുന്നത് വിജയത്തിന് ആധാരം ബുദ്ധിപൂർവകമായ ഉപദേശങ്ങളാണെന്നാണ്. ആയതിനാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിൽ മൂന്ന് തരം മനുഷ്യരുണ്ട്. അതിൽ ബുദ്ധിമാൻ ഒരു പ്രധാനപ്പെട്ട കർത്തവ്യം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെക്കാൾ സാമർഥ്യമുള്ള ഗുരുജനങ്ങളോടും പൊതുതാൽപര്യത്തിന് ഉടമകളായ സുഹൃത്തുക്കളോടും ഉപദേശം ആരായും. അങ്ങനെ ലഭിക്കുന്ന ഉപദേശമനുസരിച്ച് സ്വന്തം കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചും ശേഷമുള്ളതിന് വിധിയിൽ വിശ്വാസമർപ്പിച്ചും കഠിനാധ്വാനം ചെയ്യും. ഒരു ശരാശരി മനുഷ്യനാണെങ്കിൽ സ്വന്തം ബുദ്ധിശക്തിയുടെ വെളിച്ചത്തിൽ മാത്രം ചിന്തിക്കുകയും സ്വയമേവ ഒരു തീരുമാനമെടുക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ദുർബുദ്ധികളായ മനുഷ്യർ ദൈവത്തിൽ യാതൊരു വിശ്വാസവും കൂടാതെ കർത്തവ്യബോധം തെല്ലുമില്ലാതെ വികാരങ്ങൾക്ക് വശംവദരായി എന്തെങ്കിലും കാട്ടിക്കൂട്ടും. വിവേചന ശക്തിയുടെ അഭാവത്താൽ തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിവില്ലാത്ത അത്തരക്കാർ എന്തു സംഭവിച്ചാലും ഞാനത് ചെയ്തിരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അന്ധരെ പോലെ മുന്നോട്ടു പോകും. ഇതുപോലെ മൂന്ന് തരം ഉപദേശങ്ങളുണ്ട്. സതുപദേശം ഒരു പ്രശ്നത്തെ വ്യക്തിപരമായിട്ടല്ലാതെ കാണുകയും സശ്രദ്ധം പഠിക്കുകയും ചെയ്ത ശേഷം ധർമ്മത്തിന് യോജിച്ച രീതിയിൽ നൽകുന്നതാണ് സതുപദേശം. ഒരു ചൂടുപിടിച്ച വാദപ്രതിവാദത്തിനു ശേഷം മതതത്വങ്ങളെ തൃണവൽഗണിച്ച് സ്വാർത്ഥ താൽപ്പര്യങ്ങളെ മാത്രം മുൻനിർത്തി നൽകുന്ന ഉപദേശമാണ് രണ്ടാമത്തെ ഗണത്തിൽപ്പെട്ട ശരാശരി ഉപദേശം. മൂന്നാമത്തേതായ ദുരുപദേശം നൽകുന്നവർ പൊള്ളയായ അഹങ്കാരത്തോടെയോ അല്ലെങ്കിൽ ആത്മവഞ്ചനാപരമായ സ്തുതിപാടലിനു വേണ്ടിയോ ആണത് ചെയ്യുന്നത്. ഇത്തരം ഉപദേശകർ ഭാവിയിൽ സംഭവിക്കാവുന്ന ദുഷ്ഫലങ്ങളെക്കുറിച്ച് ലേശവും കരുതലില്ലാത്തവരാണ്.
രാമൻ അധികം താമസിയാതെ തന്നെ ലങ്കയെ ആക്രമിക്കുമെന്ന വസ്തുതയിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അവന് തുണയായി കുരങ്ങുകളുടെ ഒരു വൻ സൈന്യവും ഉണ്ടാകും. ജനസ്ഥാനത്ത് അവന്റെ ശൗര്യം ഞാൻ കണ്ടിട്ടുള്ളതിനാൽ ഈ സാഗരം കടന്ന് ലങ്കയിൽ വന്നെത്തുവാൻ അവന് നിഷ്പ്രയാസം സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊട്ടില്ല താനും. അല്ലയോ ബുദ്ധിമാന്മാരായ രാക്ഷസന്മാരെ, നിങ്ങളെനിക്ക് വേണ്ടവണ്ണം ഉപദേശം തന്ന് നമ്മുടെ നന്മ ഉറപ്പുവരുത്തണം. രാക്ഷസന്മാരാകട്ടെ രാമന്റെ ബലത്തെക്കുറിച്ച് തികച്ചും അജ്ഞരും രാവണനെ പ്രശംസിക്കുവാൻ തിടുക്കമുള്ളവരുമായിരുന്നു. അതിനാൽ അവർ ഇപ്രകാരം പ്രതികരിച്ചു: അല്ലയോ രാജാവേ, താങ്കൾ എന്തിന് ഭയപ്പെടുന്നു? സർവശത്രുക്കളെയും ഒറ്റയ്ക്ക് പൊരുതി ജയിക്കുവാനുള്ള സാമർഥ്യം അങ്ങേക്കില്ലേ? കുബേരനെ പരാജിതനാക്കി ലങ്ക കൈപ്പറ്റിയതോർക്കുക. മായാദാനവൻ ഭയന്നു വിറച്ചുകൊണ്ട് മകളായ മണ്ഡോദരിയെ അങ്ങേക്ക് കാഴ്ചവച്ചില്ലേ? അതോർക്കുക. അങ്ങ് എന്തിനാണ് അസ്വസ്ഥനാകുന്നത്? അങ്ങ് സമാധാനമായി വിശ്രമിക്കുക. അങ്ങയുടെ ധീരനായ പുത്രൻ ഇന്ദ്രജിത്ത് കടൽ താണ്ടുന്നതിന് മുമ്പ് തന്നെ രാമനെയും വാനരപ്പടയെയും കാലപുരിക്ക് അയക്കും. ദേവന്മാരെയെല്ലാം തോൽപ്പിച്ച് ദേവേന്ദ്രനെ പിടിച്ചുകെട്ടി ലങ്കയിൽ തടവിലാക്കിയവനല്ലേ ഇന്ദ്രജിത്ത്? ബ്രഹ്മദേവൻ അപേക്ഷിച്ചതുകൊണ്ട് മാത്രമല്ലേ ഇന്ദ്രനെ മോചിപ്പിച്ചതും ഇന്ദ്രൻ ദേവലോകാധിപനായി വീണ്ടും അവരോധിക്കപ്പെട്ടതും? മുഖ്യ സൈന്യാധിപനായ പ്രഹസ്തൻ ചൊല്ലി: ദേവന്മാരെയും ഗന്ധർവന്മാരെയും മറ്റും ജയിച്ച നാം എന്തിനാണ് കേവലം മർത്യരെ ഭയപ്പെടുന്നത്? ഹനുമാന്റെ ശൂരത്വം നമ്മുടെ അശ്രദ്ധയാൽ ഉളവായതാണ്. കേവലം ഒരു കുരങ്ങനാണല്ലോ എന്ന് നാം കരുതിയത് അവന് പ്രയോജനകരമായി പരിണമിച്ചു. അടുത്തതായി ദുർമുഖൻ എഴുന്നേറ്റ് പ്രഖ്യാപിച്ചു: ഈ അപമാനത്തിന് ഞാൻ നിശ്ചയമായും പകരം വീട്ടിയിരിക്കും, സത്യം. സ്വർഗത്തിലോ ഭൂമിയിലോ സാഗരഗർഭത്തിലോ അവരെവിടെയിരുന്നാലും ഒരൊറ്റ വാനരൻ പോലും അവശേഷിക്കാത്തവണ്ണം ഞാൻ ഒറ്റയ്ക്ക് ഉന്മൂലനാശം വരുത്തുന്നതാണ്. മാംസവും നിണവും പുരണ്ട തന്റെ ഗദ ചുഴറ്റിക്കൊണ്ട് വജ്രദംഷ്ട്രൻ കോപത്തോടെ അലറി: ഒരു കൂട്ടം കുരങ്ങന്മാരെ കണ്ട് ഭയപ്പെടുകയോ? എനിക്ക് ഞെരിച്ചു കൊല്ലാൻ വേണ്ടത് രാമലക്ഷ്മണന്മാരെയാണ്, കുരങ്ങുകളെയല്ല. അല്ലയോ രാജാവേ, കൽപ്പന തന്നാലും. കുംഭകർണന്റെ പുത്രനായ നികുംഭൻ അന്നേരം ഗർജിച്ചു: നിങ്ങളേവരും രാജാവിന്റെ ഒപ്പം ഇവിടെ തന്നെ ഇരിക്കുക. ഈ രാമനെയും കുരങ്ങന്മാരെയും നേരിട്ട് വകവരുത്തുവാൻ ഞാൻ ഒരാൾ മതിയാകും. ഇവണ്ണം അനേകം രാക്ഷസവീരന്മാർ അവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് രാമനെയും വാനര സൈന്യത്തെയും നശിപ്പിക്കുവാൻ പ്രാപ്തരാണെന്ന് വീരസ്യം പറഞ്ഞു. സ്വന്തം ആയുധങ്ങളും എടുത്തു വീശി അവരെല്ലാം അപ്പോൾ തന്നെ യുദ്ധത്തിന് പുറപ്പെടുവാനൊരുങ്ങുകയായിരുന്നു. അന്നേരം വിഭീഷണൻ അവരെ വിനീതനായി തടഞ്ഞു. ഏവരും ശാന്തരായി ആസനങ്ങളിൽ അമർന്ന ശേഷം വിഭീഷണൻ സംസാരിച്ചു തുടങ്ങി. പ്രിയ ജ്യേഷ്ഠ, അനുനയം, സമ്മാനങ്ങൾ, എതിർപ്പ് തുടങ്ങിയ സമാധാനമാർഗങ്ങൾ മൂന്നും പരാജയപ്പെട്ടാൽ അവസാനത്തെ അഭയമെന്ന നിലയ്ക്കു മാത്രമാണ് ഹിംസയുടെ മാർഗം അവലംബിക്കേണ്ടത്.
അങ്ങനെ വന്നാൽ പോലും ഹിംസ വിജയിക്കണമെങ്കിൽ ശത്രു തികച്ചും ദുഷ്ടനോ അശ്രദ്ധാലുവോ മറ്റു സൈന്യത്തിന്റെ ആക്രമണത്താൽ പരിക്ഷീണിതനോ അല്ലാത്ത പക്ഷം ശാപഗ്രസ്തനോ ആയിരിക്കണം. അവിടെ രാമനാണെങ്കിൽ അതിശക്തനും ഗുണവാനുമാണെന്ന് മാത്രമല്ല, പ്രതികാരദാഹിയും കൂടിയാണ്. ഇതു കണക്കിലെടുക്കുമ്പോൾ അങ്ങയുടെ വിജയസാധ്യത എത്രയാണ്? സീതാപഹരണമാണ് നമ്മുടെയൊക്കെ ഈ ദുരവസ്ഥയ്ക്കുള്ള മൂലഹേതു. ആയതിനാൽ ലങ്കയെയും ലങ്കാവാസികളെയും രാമൻ നശിപ്പിക്കുന്നതിന് മുൻപ് സീതയെ തിരിച്ചേൽപ്പിക്കുന്നതാണ് അങ്ങേക്കു നല്ലത്. ഈ ഉപദേശം ശ്രവിച്ച രാവണൻ സഭ പിരിച്ചുവിടുകയും സ്വന്തം വാസസ്ഥലത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. അടുത്ത പ്രഭാതത്തിൽ വിഭീഷണൻ രാവണനെ മുഖം കാണിക്കാനെത്തിയപ്പോൾ രാജാവിന്റെ നന്മയ്ക്കുവേണ്ടി ബ്രാഹ്മണർ ഉരുവിട്ടിരുന്ന പ്രാർത്ഥനകൾ ശ്രവിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുകയായിരുന്നു അദ്ദേഹം. സമീപത്തൊരു ഇരിപ്പിടത്തിലിരുന്ന് വിഭീഷണൻ ഇപ്രകാരം പറഞ്ഞു: പ്രിയ സോദര, താങ്കൾ സീതയെ ഇവിടെ കൊണ്ടുവന്ന ദിനം മുതൽ പലതരം അശുഭ ദൃശ്യങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. യാഗാഗ്നിയിൽ നിന്ന് കനലും പുകയും ബഹിർഗമിക്കുന്നു. യാഗശാലകൾക്കു സമീപവും അടുക്കളക്കെട്ടിനുള്ളിലും പാമ്പുകളെ കാണുന്നത് സർവ്വസാധാരണമായിരിക്കുന്നു. യജ്ഞപ്രസാദങ്ങളെ ഉറുമ്പുകൾ പൊതിയുന്നു. കൊട്ടാരക്കെട്ടിൽ മേലാപ്പിൽ കാക്കകൾ പറന്നു ചേക്കേറുന്നു. പ്രഭാതത്തിലും സന്ധ്യയിലും പെൺകുറുനരികൾ ഓരിയിടുന്നത് കേൾക്കുന്നു. ഏറ്റവും കടുത്ത അശുഭലക്ഷണമാണിത്. സീതയെ മോഷ്ടിച്ചു കൊണ്ടുവന്ന പാപത്തിന്റെ അനന്തരഫലങ്ങളാണിവയെല്ലാം. രാവണ, പാപപരിഹാരത്തിന് ഒരൊറ്റ മാർഗമേ ഞാൻ കാണുന്നുള്ളൂ. ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്, എത്രയും പെട്ടെന്ന് സീതയെ രാമന്റെ അരികിലെത്തിക്കുവാൻ. അങ്ങയുടെ മറ്റു മന്ത്രിമാരെല്ലാം താങ്കളുടെ നീരസം ഭയന്ന് മുഖസ്തുതി പറഞ്ഞ് അങ്ങയെ സന്തോഷിപ്പിക്കുമ്പോൾ ഞാൻ അങ്ങയോട് സത്യസന്ധമായാണ് പെരുമാറുന്നതും ഉപദേശം തരുന്നതും. സീതയെ ആസ്വദിക്കുവാൻ അങ്ങേയറ്റം വെമ്പൽ കൊണ്ടിരുന്ന രാവണന് ഇത് കേൾക്കവേ കോപം ഇരച്ചു കയറി. അലറിക്കൊണ്ട് രാവണൻ പറഞ്ഞു: എനിക്ക് രാമനെയോ മറ്റാരെയെങ്കിലുമോ ലേശം ഭയമില്ല. സീതയെ മടക്കിക്കൊടുക്കുവാൻ യാതൊരു ഉദ്ദേശവുമില്ല. പ്രിയ സോദര, എന്നെ എൻ്റെ വഴിക്ക് വിട്ട് താങ്കൾ താങ്കളുടെ പണി നോക്കുക. സീതയോടുള്ള കാമം അസംതൃപ്തമായതിനാൽ രാവണൻ ശോഷിച്ചു തുടങ്ങിയിരുന്നു. അവന്റെ നീചപ്രവൃത്തികൾ കണ്ട് സ്വജനങ്ങൾ കൂടിയും അവനെ ആദരിക്കാതെയായിരിക്കുന്നു. യുദ്ധം അനിവാര്യമാണെന്ന തോന്നലിനാൽ കൂടിയാലോചനകൾക്കായി വീണ്ടും മന്ത്രിമാരുടെ യോഗം വിളിച്ചുകൂട്ടി രാവണൻ. യോഗത്തിന് രഥത്തിലേറി വന്ന രാവണനെ ഏവരും സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ആദരിച്ചു. ആദ്യമായി അവൻ പ്രഹസ്തനോട് പറഞ്ഞു: ലങ്കയ്ക്കകത്തും പുറത്തും സൈന്യം ലങ്കാ സംരക്ഷണത്തിനായി ഒരുങ്ങി നിൽക്കട്ടെ. ആജ്ഞ അനുസരിച്ച് പ്രഹസ്തൻ സൈന്യത്തെ ഉത്തേജിതമാക്കുവാൻ പോയപ്പോൾ രാവണൻ മറ്റുള്ള രാക്ഷസന്മാരോട് ഇപ്രകാരം പറഞ്ഞു: പ്രിയ രാക്ഷസന്മാരെ, ഒരു സന്തോഷവാർത്ത അറിയിക്കുവാനുണ്ട്. 6 മാസത്തെ നിദ്രയ്ക്കു ശേഷം കുംഭകർണൻ ഉണർന്നു വന്ന് ഈ യോഗത്തിൽ പങ്കുചേർന്നിരിക്കുന്നു. ഞാൻ ഏറെ സന്തുഷ്ടനാണ്. നിങ്ങളേവരും ഇപ്പോഴത്തെ അവസ്ഥ ശരിയായ രീതിയിൽ മനസ്സിലാക്കണം. അതിനായി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സശ്രദ്ധം കേൾക്കുക. ഞാൻ സീതയിൽ സർവാത്മന മയങ്ങിയിരിക്കുകയാണെന്ന വസ്തുത നിങ്ങൾക്കേവർക്കും അറിവുള്ളതാണ്. സത്യം പറഞ്ഞാൽ സുന്ദരിയായ സീതയോടുള്ള കാമത്തിൻ്റെ അടിമയായി കഴിഞ്ഞിരിക്കുന്നു ഞാൻ. സ്വന്തം പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിനായി മാത്രം രാവണൻ ഒരു പൊളിവചനം പറഞ്ഞു. സീത എൻ്റേതാകാമെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. പക്ഷേ അത് ഒരു വർഷം തികയുന്ന ദിവസമേ സാധ്യമാവൂ. കാരണം അതാണ് സീത അവളെ രക്ഷിക്കുവാൻ രാമലക്ഷ്മണന്മാർക്ക് നൽകിയിരിക്കുന്ന കാലാവധി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതേവരെ നിശബ്ദനായിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അറിയുന്നത് രാമലക്ഷ്മണന്മാർ ഒരു വിപുലമായ വാനര സൈന്യത്തോടെ ലങ്ക ആക്രമിക്കുവാൻ ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നുവെന്നാണ്. സത്യം പറഞ്ഞാൽ കേവലം 2 മർത്യർക്കും ഒരു കൂട്ടം വാനരങ്ങൾക്കും നമ്മെ ഒന്നും ചെയ്യാനാവുകയില്ല എന്നെനിക്ക് നിശ്ചയമില്ലാതില്ല. എങ്കിലും ഹനുമാൻ എന്ന ഒരൊറ്റ കുരങ്ങ് ഇത്രയേറെ നാശനഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ കഴിഞ്ഞു എന്നോർക്കുമ്പോൾ വിജയസാധ്യത അത്രയ്ക്കങ്ങോട്ട് ഉറപ്പിക്കാനാവുന്നില്ല. ഈ പ്രശ്നം ചർച്ച ചെയ്യുവാനാണ് ഞാൻ നിങ്ങളെ ഇവിടെ വരുത്തിയത്. രാമനെ വധിച്ച് സീതയെ സ്വന്തമാക്കുവാനുള്ള വഴികൾ എനിക്ക് ഉപദേശിച്ചു തരിക. അന്നേരം കുംഭകർണൻ എഴുന്നേറ്റു കർക്കശ സ്വരത്തിൽ ഇപ്രകാരം ആക്രോശിച്ചു: വിഡ്ഢിയായ രാജാവേ, സീതയെ മോഷ്ടിക്കുന്നതിന് മുൻപാണ് ഈ യോഗം വിളിച്ചു കൂട്ടേണ്ടിയിരുന്നത്. വികാരത്തിനടിമപ്പെട്ട് ആ സാഹസം പ്രവർത്തിക്കുന്നതിന് മുൻപ് ആലോചിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇങ്ങനെ പശ്ചാത്തപിക്കേണ്ടി വരില്ലായിരുന്നു. അതു സാരമില്ല, ഇനിയിപ്പോൾ ഉത്കണ്ഠപ്പെടേണ്ടതുമില്ല. രാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൂട്ടത്തോടെ നശിപ്പിച്ച് ഞാൻ നിന്റെ മണ്ടത്തരത്തിന് പരിഹാരമുണ്ടാക്കാം. മഹാപാർശ്വൻ എഴുന്നേറ്റ് നിന്ന് സ്വന്തം അഭിപ്രായം പറഞ്ഞു. സർപ്പങ്ങൾ നിറഞ്ഞ വനത്തിൽ കയറി ഏറെ നേരത്തെ കഷ്ടപ്പാടിനു ശേഷം കൈവശപ്പെടുത്തിയ തേൻ ആസ്വദിക്കുവാൻ ഒരാൾ എന്തിനു മടിക്കണം? താങ്കളുടെ ഇഷ്ടാനുസരണം സീതയെ അനുഭവിക്കുന്നതിൽ നിന്ന് ആരാണ് താങ്കളെ പിന്തിരിപ്പിക്കുന്നത്? ആരാണ് തടുക്കുന്നത്? താങ്കളെപ്പോലെ ബലവാനായിട്ടിവിടെ ആരുണ്ട്? ബലാത്കാരമായി തന്നെ സീതയെ ആസ്വദിക്കുവാൻ യാതൊരു ഭയവും കൂടാതെ തന്നെ അങ്ങേക്ക് അവകാശമുണ്ട്. രാവണൻ അതുവരെ മറച്ചുവച്ചിരുന്ന ഒരു രഹസ്യം തുറന്നു പറഞ്ഞു. എൻ്റെ ഭൂതകാലത്തിലെ ഒരനുഭവം ഞാൻ നിങ്ങളിൽ നിന്ന് മറച്ചു പിടിച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ച സ്ഥിതിക്ക് ഞാൻ ആ രഹസ്യം വെളിപ്പെടുത്താം. ഒരിക്കൽ അതുല്യ സുന്ദരിയായ പുഞ്ചികസ്ഥല എന്ന അപ്സരസിനെ ഞാൻ കാണാനിടയായി.
അടുക്കുവാനാവാത്ത കാമാവേശത്താൽ ബ്രഹ്മദേവനെ ആരാധിക്കുവാൻ പോവുകയായിരുന്ന പുഞ്ചികസ്ഥലയെ ഞാൻ കടന്നുപിടിച്ച് ബലാത്സംഗം ചെയ്തു. ഞാൻ അവളെ മോചിപ്പിച്ചപ്പോൾ അവൾ നഗ്നയായി തന്നെ ബ്രഹ്മ സവിധത്തിലേക്ക് ഓടിച്ചെന്നു. ഇതറിഞ്ഞ ബ്രഹ്മദേവൻ എന്നോട് തോന്നിയ ഉഗ്രകോപത്താൽ എന്നെ ഇപ്രകാരം ശപിക്കുകയുണ്ടായി. ദുഷ്ടനായ രാക്ഷസരാജാവേ, ഇനിയൊരിക്കൽ കൂടി നീ സ്ത്രീയെ ബലാത്സംഗം ചെയ്താൽ ആ നിമിഷം തന്നെ നിന്റെ തല 100 തുണ്ടുകളായി ചിതറിപ്പോകും. മഹാപാർശ്വ, ഈ ശാപഭയത്താൽ മാത്രമാണ് ഞാൻ സീതയെ എൻ്റെ കിടക്കയിലേക്ക് വലിച്ചിഴയ്ക്കാത്തത്. എനിക്ക് രാമനെ തെല്ലും ഭയമില്ല. കാരണം എനിക്കുറപ്പുണ്ട് സൃഷ്ടികളിൽ എന്നെപ്പോലെ ബലശാലി മറ്റാരും തന്നെയില്ല എന്ന്. രാമന് പക്ഷേ എൻ്റെ ശൗര്യത്തെക്കുറിച്ചും സാമർഥ്യത്തെക്കുറിച്ചും ഒരു വിവരവുമില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും അവൻ എന്നെ തേടി വന്ന് യുദ്ധത്തിന് ക്ഷണിക്കുകയാണെങ്കിൽ അവൻ്റെ കഥ കഴിക്കുവാൻ എനിക്ക് അധികം സമയമൊന്നും വേണ്ട. വിഭീഷണൻ പിന്നെയും ശ്രമിച്ചു. പ്രിയപ്പെട്ട രാവണ, താങ്കളെടുത്ത് സ്വന്തം കഴുത്തിൽ ചുറ്റിയ സർപ്പമാണ് സീത എന്ന സത്യം താങ്കൾ എന്തേ ഇനിയും മനസ്സിലാക്കുന്നില്ല? ലങ്കയുടെ സർവനാശത്തിനും രാക്ഷസകുലാന്ത്യത്തിനും വഴിതെളിക്കും മുൻപേ സീതയെ അവളുടെ ഭർത്താവിൻ്റെ അരികിലെത്തിക്കുവാനുള്ള സൽബുദ്ധി കാണിക്കൂ ജ്യേഷ്ഠ. രാമന്റെ മുന്നിൽ നിന്ന് യുദ്ധം ചെയ്ത ആരും ആ കഥ പറയുവാൻ ജീവനോടെ ഇരുന്നിട്ടില്ല എന്ന കാര്യം എനിക്ക് വളരെ നന്നായിട്ട് അറിവുള്ളതാണ്. ഇത് കേട്ട പ്രഹസ്തൻ കോപത്തോടെ സംസാരിച്ചു. വെറുമൊരു മർത്യനായ രാമനെ നാം എല്ലാം എന്തിനു ഭയപ്പെടണം? ദേവേന്ദ്രനും ദേവന്മാരും അസുരന്മാരും പോലും നമ്മളെ ഭയപ്പെടുമ്പോൾ. രാവണന്റെ അഭ്യുദയകാംക്ഷി എന്ന നിലയ്ക്ക് വിഭീഷണൻ അറിയിച്ചു. കാരണം മഹാവിഷ്ണുവിനു സമം ശക്തിയുൾക്കൊണ്ടവനാണ് രാമൻ. ആയതിനാൽ പ്രഹസ്ത, നിന്റെ രാജാവിനെ രാമനോട് യുദ്ധം ചെയ്യണമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാമെങ്കിൽ നീ അദ്ദേഹത്തിനു വേണ്ടി ചെയ്യുന്ന ഗുണകരമായ ഒരു സേവനമായിരിക്കുമത്. സത്യം പറഞ്ഞാൽ യുദ്ധത്തിന് പ്രേരിപ്പിക്കുക വഴി നീ രാജാവിനോട് ചെയ്യുന്നത് ഏറ്റവും വലിയ ദ്രോഹമാണ്. അനന്തരം രാവണനോട് വിഭീഷണൻ ഉണർത്തിച്ചു. താങ്കളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് സീതയെ രാമന് മടക്കി നൽകുവാൻ ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുന്നത്. സ്വന്തം രാജാവിൻ്റെയും ശത്രുക്കളുടെയും ശക്തി വേണ്ട വിധത്തിൽ തുലനപ്പെടുത്തിയ ശേഷം അതനുസരിച്ചുള്ള ഉപദേശം നൽകുന്നവനാരോ അവനാണ് രാജാവിൻ്റെ യഥാർത്ഥ അഭ്യുദയകാംക്ഷി. സ്വന്തം പിതൃസഹോദരനായ വിഭീഷണന്റെ വാക്കുകൾ ഇന്ദ്രജിത്തിനെ വല്ലാതെ അസഹ്യപ്പെടുത്തി. വികാരവിക്ഷുബ്ധനായി ഇടയ്ക്കു കയറി അവൻ പറഞ്ഞു, വിഭീഷണ, അങ്ങ് വെറുമൊരു ഭീരുവും പുരുഷത്വമില്ലാത്തവനുമത്രേ. വീര്യമോ ധൈര്യമോ അശേഷം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആ ഉപദേശത്തിന് ഈ സഭയിൽ യാതൊരു സ്ഥാനവുമില്ല. ഇന്ദ്രനെയും അവന്റെ വാഹനമായ ഐരാവതത്തെയും വലിച്ചിഴച്ച് നിലം പതിപ്പിച്ച എനിക്ക് കേവലം രണ്ടു മനുഷ്യരെ, രാമലക്ഷ്മണന്മാരെ നിഷ്പ്രയാസം വധിക്കുവാനാകും എന്ന് മനസ്സിലാക്കുക.
വിഭീഷണന്റെ പ്രതികരണം തികച്ചും പരുഷമായിരുന്നു. നീ വെറുമൊരു ബാലനാണ്. ബുദ്ധിവളർച്ചയില്ലാത്ത നിനക്ക് തെറ്റും ശരിയും തിരിച്ചറിയുക അസാധ്യം. നീ രാവണന്റെ പുത്രനല്ല, ശത്രുവാണ്. കാരണം നീ മന്ദബുദ്ധിയും അവിവേകിയും സംസ്കാരശൂന്യനും ദുഷ്ടനുമത്രേ. ഞാൻ പറയുന്നു, രാക്ഷസന്മാർക്കിനിയും സമാധാനപൂർവം ജീവിക്കണമെന്നുണ്ടെങ്കിൽ സീതയെ എത്രയും വേഗത്തിൽ ധാരാളം സമ്മാനങ്ങൾ സഹിതം രാമന്റെ അരികിലേക്ക് അയക്കണമെന്ന്. വിഭീഷണന്റെ ഉപദേശം രാവണന്റെയും ക്ഷമ നശിപ്പിച്ചു. രാവണൻ ശകാരവർഷം തുടങ്ങി. സ്നേഹിതനായി നടിക്കുന്ന ഒരു ചതിയന്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ശത്രുവിൻ്റെയോ അല്ലെങ്കിൽ ഒരു വിഷപ്പാമ്പിൻ്റെയോ കൂടെ ജീവിക്കുന്നതാണ്. പ്രത്യേകിച്ചും അവൻ സ്വന്തം സഹോദരനായിരിക്കുമ്പോൾ. ഒരാൾ അത്യാപത്തിൽപ്പെടുമ്പോൾ ആഹ്ലാദിക്കുന്നവരാണ് ബന്ധുക്കളെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് സത്യമാണെന്ന് ഇപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. പണ്ടൊരിക്കൽ വേട്ടക്കാരെ കണ്ട ഒരു കൂട്ടം ആനകൾ ഇപ്രകാരം പാടിയത്രേ: തീയും ആയുധവും നാം ഭയപ്പെടുന്നില്ല, പക്ഷേ ബന്ധുക്കൾ യഥാർത്ഥ അപകടകാരികൾ. കാരണം അവരാണ് ക്ലേശിക്കുന്നവർ നമ്മയെല്ലാം ചങ്ങലക്കിട്ടു കാണുവാൻ. പശുവിൽ നിന്ന് പാൽ ലഭിക്കുന്നു. ബ്രാഹ്മണരിൽ നാം തപശക്തി കാണുന്നു. സ്ത്രീകളിൽ ചാബല്യം കാണുന്നു. ബന്ധുക്കളോ നമ്മെ അപായപ്പെടുത്തുന്നു. വിഭീഷണ, നീ എന്നിൽ അസൂയാലുവാണ്. അതിനാലാണ് എനിക്ക് ലഭിക്കുന്ന ആദരവ് നിനക്ക് അസഹനീയമായി തോന്നുന്നത്. മറ്റാരെങ്കിലുമാണ് എന്നോട് ഇവണ്ണം സംസാരിച്ചിരുന്നതെങ്കിൽ ആ നിമിഷം തന്നെ ഞാൻ അവൻ്റെ കഥ കഴിക്കുമായിരുന്നു. പക്ഷേ അധമനായ സഹോദര, നിന്നോട് ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. നീ നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിനൊരു തീരാ കളങ്കമാണ്. ജ്യേഷ്ഠന്റെ ശകാരം കേട്ട് വിഭീഷണനും ക്ഷോഭമുണ്ടായി. ഗദയും കയ്യിലേന്തി തന്റെ 4 അനുചരന്മാരോടൊപ്പം വിഭീഷണൻ എഴുന്നേറ്റ് നിലയുറപ്പിച്ചു. എന്നിട്ട് പ്രഖ്യാപിച്ചു: ധർമ്മത്തിന്റെ പാത വിട്ട് സഞ്ചരിക്കുവാൻ തീരുമാനിച്ച അങ്ങ് എൻ്റെ ജ്യേഷ്ഠനാണെങ്കിൽ കൂടിയും എനിക്ക് അങ്ങയുടെ വാക്കുകൾ സഹിക്കുവാനാകുന്നില്ല. അല്ലയോ രാജാവേ, നല്ല വാക്കുകൾ മാത്രം ഉരിയാടുന്ന മുഖസ്തുതിക്കാരെ എവിടെയും കാണാം. അനിഷ്ടകരമാണെന്നിരിക്കലും സത്യം മാത്രം പറഞ്ഞ് സഹായിക്കുന്നവരെയാണ് അപൂർവമായി മാത്രം കാണുവാൻ കിട്ടുന്നത്. രാവണ, രാമൻ താങ്കളെ വധിക്കാതിരിക്കാൻ ആഗ്രഹിച്ചാണ് ഞാൻ ഉപദേശം നൽകിയത്. എന്നിട്ടും എൻ്റെ വാക്കുകൾ അങ്ങ് തിരസ്കരിച്ചു. അങ്ങേക്ക് ഇഷ്ടമുള്ളത് ചെയ്യുവാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഞാനിനി അങ്ങയോടൊപ്പം ഉണ്ടാവില്ല. ലങ്ക വെടിഞ്ഞ വിഭീഷണനും കൂട്ടരും ഒരു നാഴികയ്ക്കുള്ളിൽ രാമനും കൂട്ടരും തങ്ങിയിരുന്നിടത്തെത്തിച്ചേർന്നു. മുകളിൽ ചുറ്റിപ്പറക്കുന്ന രാക്ഷസന്മാരെ വാനരന്മാർ കണ്ടു. സുഗ്രീവൻ ഹനുമാനോട് സംശയം വെളിപ്പെടുത്തി. നമ്മയെല്ലാം വധിക്കുവാൻ പദ്ധതി തയ്യാറാക്കി വന്ന രാക്ഷസന്മാരായിരിക്കാം ഇവർ.
പറിച്ചെടുത്ത പാറകളും പിഴുതെടുത്ത വൃക്ഷങ്ങളുമേന്തി സുഗ്രീവന്റെ നിർദ്ദേശങ്ങൾക്ക് കാതോർത്തു നിന്നു മർക്കടന്മാർ. അന്നേരം വിഭീഷണൻ അറിയിച്ചു: വാനര രാജാവേ, രാവണന്റെ കനിഷ്ഠ സഹോദരനാണ് ഞാൻ. സീതയെ രാമനു മടക്കി നൽകണമെന്ന് നിരന്തരം ഉപദേശിച്ചിട്ടും കടുത്ത വാക്കുകളാൽ എന്നെ ഭർസിക്കുക മാത്രമാണ് രാവണൻ ചെയ്തത്. ആയതിനാൽ എൻ്റെ ഭാര്യ പുത്രാദികളെപ്പോലും ഉപേക്ഷിച്ച് രാമന്റെ പാദപങ്കജത്തിൽ അഭയം തേടി വന്നതാണു ഞാൻ. ദയവു ചെയ്ത് ഞാനീ വെളിപ്പെടുത്തിയതൊക്കെ അദ്ദേഹത്തെ അറിയിച്ചാലും. സുഗ്രീവൻ രാമനെ സമീപിച്ച് ഇപ്രകാരം ഉണർത്തിച്ചു: നമ്മുടെ ശത്രുക്കളായ രാക്ഷസന്മാരിൽ ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട്. രാവണനെ ഉപേക്ഷിച്ചു പോന്നതാണ് എന്നാണവൻ പറയുന്നത്. പക്ഷേ അവൻ അത്ര വിശ്വസ്തനല്ല. അവനൊരു ചാരനായിരിക്കുവാനാണ് സാധ്യത. വിശ്വസിച്ചു പോയാൽ തികച്ചും അപ്രതീക്ഷിതമായ സമയത്ത് അവൻ നമുക്ക് ദ്രോഹം ചെയ്തേക്കും. അതിനാൽ എത്രയും വേഗേനെ അവനെ വധിച്ച് തള്ളണമെന്നാണ് എൻ്റെ അഭിപ്രായം. രാമൻ ഏവരോടും താൻ താങ്കളുടെ അഭിപ്രായം ആരാഞ്ഞു. കുരങ്ങുകൾ മറുപടി പറഞ്ഞു: പ്രിയരാമ, താങ്കൾക്കറിയാത്തതായി ഒന്നും തന്നെയില്ല. ഞങ്ങളോട് ആദരവ് പ്രകടിപ്പിക്കുന്നതിനായി മാത്രമാണ് അങ്ങ് ഞങ്ങളോട് അഭിപ്രായം ആരായുന്നത് എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അംഗദന്റെ അഭിപ്രായം ഇതായിരുന്നു: ഈ രാക്ഷസനെ നമ്മുടെ നേട്ടങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനാവുമെങ്കിൽ സശ്രദ്ധം നമുക്കവനെ സ്വീകരിക്കുകയാവാം. പക്ഷേ അപകടകാരിയാണെന്ന് തെളിയുന്ന പക്ഷം തുരത്തുകയാണ് നല്ലത്. ശരഭന്റെ അഭിപ്രായം വ്യത്യാസമുള്ളതായിരുന്നു. നമുക്കിവനെ നിരീക്ഷിക്കുവാൻ ഒരു ചാരനെ നിയോഗിക്കാം. സത്യമായും ഇവൻ നമ്മെ സഹായിക്കുവാൻ തന്നെയാണ് വന്നിരിക്കുന്നതെന്ന് വ്യക്തമാകുന്ന പക്ഷം സ്വീകരിക്കുന്നതിൽ തെറ്റില്ലല്ലോ. പക്ഷേ ജാമ്പവാനൊരു മുന്നറിയിപ്പ് നൽകി. എനിക്ക് തോന്നുന്നത് ഇവനെ സംശയത്തോടെ തന്നെ നിരീക്ഷിക്കണം എന്നാണ്. മൈന്ദൻ ഉപദേശിച്ചു: എന്തായാലും ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് നാം ഇവനെ നല്ല പോലെ വിചാരണ ചെയ്യേണ്ടുന്നതാണ്. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.